Amithabhbachchan, അതുപോലെ ദുൽഖർ കളിക്കാൻ വയ്യ. പക്ഷെ kamalhaasan last വന്നപ്പോഴാണ് ഞാൻ തെറിച്ചത്. ആദ്യം സങ്കടമായി, ആ പെണ്ണ് ഗർഭായിട്ട് വന്നത് ആകെ സങ്കടമായി. പക്ഷെ ലാസ്റ്റ് ആ ഇവൻ വന്നത് ആ ഇതിലത്തെ നടൻ, പ്രവാസിലത്തെ നടൻ ഒന്നും പറയാ കിടക്കാച്ചി. ഇത് അതല്ല, ലാസ്റ്റ് രോമം വന്നതാ. ഇത് അധികം ഇങ്ങനെ വേണ്ടായിരുന്നില്ല, കുറച്ചും കൂടെ ഒന്ന് ഇങ്ങനെ ആക്കണ്ടായിരുന്നു ലാസ്റ്റ് മൊമെന്റ്. ഇത് ശരിക്കും കലക്കി കലക്കി സൂപ്പർ പടം, കിടക്കാച്ചി പടം.
കലക്കി.
ഇത് ദുൽഖറിന്റെ കണ്ടപ്പോ ലാസ്റ്റ് ഞാനാകെ
ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അവന് ആരെ ആരെ
എനിക്ക് മറ്റേ പിന്നെ ബാഹുബലിത്തെ amithabhbachchan prabhasനെ ഇഷ്ടം. കാരണം ദുൽഖറിനെ ഇഷ്ടമില്ലാണ്ടല്ല, ദുൽഖറിനെ ഇഷ്ടമാണ്. പക്ഷെ അവരാ ഇത് ഇവനെ പാട്ടും ഇതൊക്കെ ഉണ്ടെന്ന് വെച്ച് ആ സ്റ്റെപ്പ് ഇടാന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ അതൊന്നും ആയില്ല. പക്ഷെ ബാഹുബലി ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ. ഇത് എന്തായാലും സംഗതി കിടക്കാച്ചിണ്ട്, കിടക്കാച്ചി.
ആയിരം കോടി ആയിരം കോടി നേടോ?
അത് അത് സംശയം വേണ്ട, അത് കണ്ടില്ലേ രോമാഞ്ചം സല്യൂട്ട് അടിക്കണ കണ്ടില്ലേ? സംഭവം ഇത് കയറും. ഇപ്പൊ തന്നെ ഇതിന്റെ ഇത് കേറിണ്ടാവും. അതിന്റെ ഇവർക്കൊക്കെ ഫോൺ വന്നിട്ടുണ്ടെങ്കിൽ സിനിമർക്കൊക്കെ ഇതിന്റെ ഫോൺ വന്നിട്ടുണ്ടാവും. സംഗതി എന്താ പറയാ, വേറെ ലെവലായിട്ടുണ്ടാവും. ഇനി ഇതിന് മറച്ചു വെക്കണമെങ്കിൽ വേറെ പടം വരണം. ഇനിയിപ്പോ ഒരു പടം പറഞ്ഞില്ലേ, ലാലേട്ടന്റെ പടം, അത് നമ്മൾ യൂസഫിന്റെ രണ്ടാം ഭാഗം, അതെങ്ങനാവും? അതിൽ കുറച്ച് ഞാൻ തല വെച്ചിട്ടുണ്ട്. അത് ക്ലിക്കായാൽ അടിപൊളി. ആ വൈബ് ഇത് അടിപൊളി, പറയാനിരിക്കുന്നില്ല. ഈ പടം ഇപ്രാവശ്യം റോക്കറ്റ് പോലെ, റോക്കറ്റ് പോലെ ഇങ്ങോട്ട് കേറും, റോക്കറ്റ് പോലെ ഒരു കേറും. ഇതിപ്പോ കിടക്കാച്ചി നമ്മളെ ഓ amithabhbachchan, amithabhbachchan ഇങ്ങനെ ഇങ്ങനെ ഹിന്ദിയിൽ തകർന്നു ഞാൻ കേട്ടിട്ടല്ലോ. പക്ഷെ ഈ തമിഴില് ഈ ഇതിൽ കയറുന്നു ഞാൻ വിചാരിച്ചില്ല. അതുപോലെ ദുൽഖർ, ഓ കിടക്കാച്ചി കിടക്കാച്ചി എന്ത് പടം പറയാ. ആകെ ഇങ്ങനെ കോരി തരിക്കായിരുന്നു റോക്കറ്റ് വന്ന പോലെ. പക്ഷെ ലാസ്റ്റ് കൂടി ഒന്ന് മുട്ടിക്കാണ്ടിരുന്നു. ലാസ്റ്റ് ഇതുണ്ടെങ്കിൽ ഒന്നും കൂടി ഇതാവും.
അടുത്ത ഭാഗമുണ്ടല്ലോ.
നെക്സ്റ്റ് കാട്ടി അതും കിടക്കാച്ചാക്കിയാ മതി, അല്ലെങ്കിൽ പിന്നെ സങ്കടവും ആ വന്ന ആൾക്കാരുടെ ആവേശം ഇങ്ങനെ ഇല്ലാണ്ടാവും. ഇത് ഒന്നും കൂടി വൈബാണെങ്കിൽ സംഗതി ഇതുപോലെ കിടക്കാച്ചി ചെയ്യണം.